നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
വലിയ സംഭവങ്ങളാണ്, നമ്മളെന്നും പറയാറുള്ളത് പോലെ തന്നെയാണ്.
അതെ അതെ.
ഇന്ന് ഒരുപാട് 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 സംഭവങ്ങളാണ്, ചില സംഭവങ്ങളുടെ തുടർച്ചകളുണ്ട്. എന്നാലും ഇന്ന് നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായ സംഭവത്തെക്കുറിച്ച് തന്നെ നമ്മൾ പ്രധാനമായും ലൂസ് ടോക്ക് നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരും. അത് എന്താണ് SFIOയുടെ തിരുവനന്തപുരത്തെ KSIDC ആസ്ഥാനത്തുള്ള അപ്രതീക്ഷിത റെയ്ഡ്.
അതെ
പ്രതീക്ഷിച്ചെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇന്ന് ഒരു റെയ്ഡ് നമ്മൾ വിചാരിച്ചില്ല. വളരെ പെട്ടെന്ന് അവർ റെയ്ഡ് നടത്തിയിരിക്കുന്നു.
അതെ
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഒരു ഇത്തരത്തിലൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ SFIO പോലെയുള്ള ഒരു ഏജൻസി ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ അന്വേഷണം നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ. ഹൈക്കോടതി ഇവർ കൊടുത്ത ഒരു ഹർജി ഉണ്ടായിരുന്നു. അതായത് SFIOയെ അന്വേഷണം അവർ രേഖകൾ കൊടുക്കാതെ, അതായത് പ്രത്യേക ഉത്തരവുകൾ കൊടുക്കാതെ, നോട്ടീസ് കൊടുക്കാതെയാണ് അന്വേഷണം നടത്തുന്നത് എന്ന തരത്തിലൊരു ഹർജി ഉണ്ടായിരുന്നു.
ആ അന്വേഷണം തടയണമെന്ന് തന്നെയാണ്, സ്റ്റേ ചെയ്യണം.
തടയണമെന്ന് തന്നെ, അന്വേഷണം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ്.
ഓ,
അത് നിരുപാധികം തള്ളിയിരിക്കുന്നു. വെറുതെ തള്ളുക മാത്രമല്ല, ചില നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടും ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടുമാണ് തള്ളിയത്.
എന്താ കാണാവോ?
അന്വേഷണത്തെ എന്തിനു ഭയക്കണം?
സ്വാഭാവികം.
നമ്മൾ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ നമ്മൾ ഭയക്കേണ്ടതുള്ളൂ.
എന്താ മുഖ്യമന്ത്രി പറയും, മടിയിൽ കനമുള്ള ഒരു കഥ പറയുമല്ലോ.
അതെ, മടിയിൽ കനമുള്ളവനല്ലേ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ, വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ എന്ന് നമ്മൾ പൊതുവേ പറയാറുണ്ട്.
അപ്പൊ KSIDCയുടെ മടിയിൽ എന്തോ കനമുണ്ടെന്ന് തോന്നുന്നു.
കനമുണ്ട്. മാത്രമല്ല KSIDCയുടെ 3 ഉദ്യോഗസ്ഥർ വിരമിച്ച ശേഷം CMRലുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ ഈ ചില ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചില ഇടപാടുകളുടെ നേതൃത്വം ഈ 3 ഉദ്യോഗസ്ഥരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അതെ,
അതുകൊണ്ട് തീർച്ചയായിട്ടും KSIDC പല കാര്യങ്ങൾക്കും മറുപടി പറഞ്ഞേ മതിയാകൂ. ഒന്നാമത്തെ കാര്യം, ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ്. സർക്കാർ സംവിധാനങ്ങളിൽ അതിൻ്റെ അതെ Kerala State Industrial Development Corporation വളരെ കേരളത്തിലെ വ്യവസായ സംരംഭങ്ങൾക്കൊക്കെ തന്നെ അതിന് പിന്തുണ കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഏജൻസിയാണ്.
പ്രധാനപ്പെട്ട സ്ഥാപനമല്ലേ KSIDC എന്ന് പറഞ്ഞ സ്ഥാപനമാണ്.
അപ്പം അത്തരമൊരു ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പല വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കള്ളപ്പണ ഇടപാടുകളിലടക്കം പങ്കാളികളാണ് എന്ന് ആരോപണം ഉയരുമ്പോൾ, പരാതി ഉയരുമ്പോൾ തീർച്ചയായിട്ടും അന്വേഷണം നടക്കും, നടന്നേ പറ്റൂ. അതിന് ഹൈക്കോടതിയിൽ ഹർജി കൊണ്ട് കൊടുത്തത് കൊണ്ടോ?
എന്തൊരു അവസ്ഥയാണ് ഒരു സർക്കാർ സ്ഥാപനം പോയി ഞങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി സമീപിക്കാന്ന് പറയും.
അതെ അതെ,
സ്വാഭാവികം ഹൈക്കോടതി ചോദിക്കൂലേ, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പേടിക്കാനുള്ളതെന്നുള്ളത് ചോദിക്കൂലേ?
പിന്നല്ല, അതാരായാലും ചോദിക്കില്ലേ? ഇനി ഹൈക്കോടതിയല്ല, നമ്മളാണെ കൂടെ ചോദിക്കൂലേ, അന്വേഷിച്ചാൽ എന്താ കുഴപ്പം, അല്ല നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്ന് സ്വാഭാവികമായിട്ട് ഒരു സാധാരണ മനുഷ്യനാണെ കൂടെ ചോദിക്കും.
ഇതിന് അല്ല, ഞാൻ ആലോചിക്കണം, ഇതിനൊക്കെ അല്ല ഈ സ്ഥാപനങ്ങളെ നിയമോപദേഷ്ടാക്കൾ കാണുമല്ലോ അല്ലേ? അവർ
നിയമമൊക്കെ പഠിച്ചവർ കാണുമല്ലോ, അവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ലേ? ഇനി ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയാൽ എങ്ങാനും കിട്ടിയെങ്കിലായി, എങ്ങാനും ചക്ക വീണ് മുയൽ ചത്തെങ്കിലായി എന്നൊരു രീതിയിലാണ്.
അതെ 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 ബിരിയാണി കിട്ടിയാലോ എന്നുള്ളതാണ്. അല്ല, ഇത് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം KSIDCയിൽ നടക്കുന്ന പരിശോധന വളരെ പ്രധാനപ്പെട്ടതാണത്. കാരണം ഈ ഒരു കേരള സർക്കാർ സ്ഥാപനമാണിത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവരുടെ ഈ CMRലെ ബന്ധപ്പെട്ട് ഇപ്പോൾ ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്ന സ്ഥാപനം തന്നെയാണ് KSIDC.
അതെ അതെ അതെ
അപ്പോൾ ഇതുപോലെ ഏതെല്ലാം സ്ഥാപനങ്ങൾക്ക് എന്തെല്ലാം ഇവർ രാഷ്ട്രീയപരമായി വഴിവിട്ട സഹായം ചെയ്തിട്ടുണ്ടാകുമെന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കേണ്ടി വരും.
ചെയ്തിട്ടുണ്ടാകാം തീർച്ചയായിട്ടും.
ഹൈക്കോടതിയിൽ ഇവർ ഓടിയത് ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം.
അതുകൊണ്ടായിരിക്കും. മാത്രമല്ല, ഈ ഇടപാടല്ലാതെ മറ്റു വേറെ ഇടപാടുകളുണ്ടോ?
അതെ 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 അതെ.
അതും ഇതിനിടയ്ക്ക് പൊങ്ങി വന്നാലോ? ഇതിപ്പോൾ വാർത്തകളിൽ മാസപ്പടിയും മറ്റു വിഷയവും CMRലുമൊക്കെ വാർത്തകളിൽ നിറയുന്നത് കൊണ്ട് അതിന് പ്രാധാന്യം കൊടുത്ത് ഇനി വേറെന്തെങ്കിലും അവരുടെ തന്നെ ഇടപാടുകളിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, എന്തെങ്കിലും ക്രമക്കേടുകളുണ്ടോ എന്നതുകൂടി ചിലപ്പോൾ പൊങ്ങി വന്നെങ്കിലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കും.
ഇതിപ്പോൾ എക്സാലോജിക്ക് മാത്രമല്ലല്ലോ ഇത്, നേതാക്കന്മാർക്കല്ലാതെ ഈ ഇത് കൊടുത്തത് masappadi കൊടുത്തത് ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ അവർ ഒരുപക്ഷെ ഉത്തരം പറയേണ്ടി വരും. അവരുടെ നേതാക്കളുടെ വീടുകളിലൊക്കെ ഒരുപക്ഷെ ഈ എത്തിക്കൂടായികയില്ല.
എത്തിക്കൂടായികയില്ല. KSIDC ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ എത്തിക്കൂടായികയില്ല. CMRL ജീവനക്കാരുടെ വീടുകളിൽ എത്തിക്കൂടായികയില്ല. എവിടെ വേണമെങ്കിലും ഏത് തരത്തിലുള്ള പരിശോധനയും നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് SFIO എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അത് നന്നായി. കാരണം അല്ല, അപ്പോൾ എനിക്കിപ്പോൾ സ്വാഭാവികം ഉണ്ടാകുന്ന സംശയം, ഇപ്പോൾ CMRL ഓഫീസിൽ റെയ്ഡ് നടത്തി, പരിശോധന നടത്തി, റെയ്ഡ് നടന്ന പരിശോധന എന്താണെങ്കിലും പറയാം, പരിശോധിച്ചു.
പഴുതടച്ച അന്വേഷണം.
അടുത്തതായി KSIDC ആയി. ഇനിയാണ് എക്സാലോജിക്കിൻ്റെ ഓഫീസ് എവിടെയാണ് ഇപ്പോൾ ഉള്ളത്?
എക്സാലോജിക്ക് നമ്മൾ ഓഫീസ് എവിടെയാണ്?
ഇല്ല, അതിപ്പോൾ ഇല്ലല്ലോ.
ബംഗളൂരു ഓഫീസാണോ? ഇല്ല, ഇനി AKG centre ആയിരിക്കും.
അഡ്രസ്സ് കൊടുത്തേക്കുന്നത് അവിടെയാണ്.
അതാണ് ഇന്നലെ മറുനാടൻ മലയാളിയിൽ ഞാനത് പറഞ്ഞുകൊണ്ടൊരു വാർത്ത ചെയ്തിരുന്നു.
അതാണ് പ്രസക്തമായ ചോദ്യം. അതെ അതെ
കാരണം ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസിൻ്റെ അഡ്രസ്സ്, കോർപ്പറേറ്റ് ഓഫീസിൻ്റെ അഡ്രസ്സാണ് കൊടുക്കുന്നത്.
അതെ,
അത് AKG സെൻ്ററാണ്. അപ്പോൾ പിന്നെ AKG centre കയറി പരിശോധിക്കാതിരിക്കാൻ പറ്റുമോ?
സ്വാഭാവികം.
സ്വാഭാവികം.
മാത്രമല്ല വേറെ വലിയ വിഷയം കൂടെയുണ്ട്. കേരളത്തിലെ നേതാക്കന്മാരെല്ലാം കൂടെ കേന്ദ്രവിരുദ്ധ സമരത്തിന് ഡൽഹിയിൽ പോയിരിക്കുകയാണ്.
സമരം എന്ന് പറയാമോ അതോ പൊതുസമ്മേളനം എന്നാ നേരത്തെ കേട്ടത്?
ആ പൊതുസമ്മേളനമാണ്. എന്നാൽ സമരം ഒന്നിരുന്നോട്ടെ തൽക്കാലം. ഞാൻ എന്നെ വിമൽകുമാറാണെന്നാണ് വിളിക്കാറുള്ളതെന്ന് പറയില്ലേ, അതുപോലെയാണ്, അതുപോലെ സമരമാണ്.
ആ ആയിക്കോട്ടെ, സമരമായിക്കോട്ടെ.
എന്തായാലും എല്ലാവരും കൂട്ടത്തോടെ ഡൽഹിയിൽ പോയിരിക്കണം. EP ഒക്കെ ഡൽഹിയിൽ നിൽക്കുന്നുണ്ട്, എല്ലാവരും ഡൽഹിയിലാണ്, സമരമാണ്.
അത് ശരി. കാര്യമായിട്ടുള്ള സമരമാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവിടെ.
സ്റ്റാലിന് കത്ത് കൊടുത്തിരുന്നു. സ്റ്റാലിൻ പങ്കെടുക്കുന്നുണ്ടോ എന്തോ? പി രാജീവ് കൊണ്ട കത്ത് കൊടുത്തു.
സ്റ്റാലിൻ സ്പെയിനിൽ പോയിട്ട് അദ്ദേഹം ഇന്നലെയാണോ ഇന്നാണോ തിരിച്ചെത്തിയെന്ന് സംശയമുണ്ട്. നമ്മൾ വാർത്ത കണ്ടിരുന്നോ?
പങ്കെടുക്കും എന്ന് തന്നെയാണ് ആദ്യം കിട്ടിയ റിപ്പോർട്ട്. ഇനി പങ്കെടുക്കുമോ, അദ്ദേഹത്തിൻ്റെ അസൗകര്യം മൂലം പങ്കെടുക്കാതിരിക്കുമോ?
സ്പെയിനിൽ നിന്ന് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുമോന്ന് അറിയില്ല.
ആ അത് തന്നെ. ഇനിയൊരു വിശ്രമം, അതിനൊക്കെ ശേഷമേ പങ്കെടുക്കുമോ നമുക്കറിയില്ല.
അതെ അതെ.
എന്തൊക്കെയായാലും കേന്ദ്രത്തിനെതിരെയുള്ള ഒരു പൊതുസമ്മേളനം എന്ന് തന്നെയാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. അത് സമരമായി നിന്നോട്ടെ.
അല്ല, ജന്തർ മന്ദറിൽ ഞങ്ങൾ പണ്ട് സമരം നടത്തിയിട്ടുണ്ട് പത്രപ്രവർത്തക യൂണിയൻ്റെ. അത് കേട്ടത്തോട്ട് മുന്നിൽ പാർലമെന്റ് എവിടെ കിടക്കുന്നു, നമ്മൾ ഈ പറയുന്ന സമരം എവിടെ കിടക്കുന്നു, രണ്ടും രണ്ട് ലോകത്താണ്.
ആ കേരള ഹൗസിൻ്റെ തൊട്ട് മുന്നിലല്ലേ ഇത്? ജന്തർ മന്തർ അവിടെ കിടക്കുന്നു.
ഏതായാലൊക്കെ സമരം ചെയ്തോട്ടെ, കുഴപ്പമില്ല, സമരമൊക്കെ ചെയ്യാം. പക്ഷേ അവിടെ നേതാക്കൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തെ നാളെ ഇനി ഇവിടെ ഈ SFI കയറുകയാണെങ്കിൽ അവരെ തടയുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
യെസ്, ആ അത് തന്നെ ചോദിച്ചോണ്ടാ ചെയ്തത്. ഇനിയിപ്പം SFIക്കാരെ വിളിച്ച് SFIOA തടയാനുള്ള ശ്രമം. കാരണം വലിയ ഗവർണറെ വരെ തടയുന്ന ആൾക്കാരാണ്.
തീർച്ചയായും.
അവർക്ക് SFIO ഒന്നും ഒരു പ്രശ്നമല്ല.
അപ്പോൾ SFI versus SFIO
SFIO എന്തായാലും
മാത്രമല്ല മാരകായുധങ്ങൾ കയ്യിലുണ്ട്. ഈ മറ്റേ ഇതാണ് ചെടിച്ചട്ടി, AK സെന്റർ ചെടിച്ചട്ടി ഉണ്ടോ എന്ന് അറിഞ്ഞില്ല.
ആ ചെടിച്ചട്ടിയുണ്ട്, ഹെൽമെറ്റുണ്ട്.
ഹെൽമെറ്റ് കിട്ടും, ഹെൽമെറ്റ്.
ഹെൽമെറ്റ് കിട്ടും, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. രക്ഷാപ്രവർത്തനം നടത്താം.
പിന്നെ മറ്റേ ഗൺമാൻ്റെ മറ്റേ ഇത് അദ്ദേഹം ബാറ്റൺ, ലോങ് ബാറ്റൺ, ഇതൊക്കെ മാരകായുധങ്ങളെ തന്നെ നേടാം.
ആ ബാറ്റൺ, ലോങ് ബാറ്റൺ. ആ
പക്ഷേ ഈ SFIO എന്ന് പറയുന്നത് വലിയ വിപുലമായ അധികാരങ്ങളുള്ള, അറസ്റ്റ് ചെയ്യാൻ വരെ അധികാരമുള്ള വലിയ സംഘടനയാണ്.
സംഘടനയാണ്.
അതിന്റെ തലവനായി ഇപ്പോൾ വന്നിരിക്കുന്ന ആൾ അതിനേക്കാളും കർക്കശനായിരിക്കും.
ശരിക്കും കമ്പനി കാര്യ മന്ത്രാലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയാണ് SFIO.
അതെ അതെ.
അപ്പം അവർക്ക് അവരുടെ ജോലി ചെയ്തേ പറ്റൂ. 8 മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അന്വേഷിക്കാതെ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും അവർ അന്വേഷിക്കും. ഇവിടെ ആരെതിർത്താലും എതിർത്താലും അന്വേഷിക്കും. ഇപ്പം ഗോവിന്ദമാഷ് പറയുന്നത് പോലെ EDക്ക് ഗൂഢ അജണ്ടയുണ്ട്, ED അജണ്ടയുടെ കീഴെ നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറയാം. പക്ഷേ കാര്യങ്ങളവിടെ നടപ്പിലാവും. പറഞ്ഞ് ഇവിടെ എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ വേണമെങ്കിൽ കുറേ.
അല്ല, ഈ അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ പണ്ട് അതിന്റെ ഘടന തീരുമാനിച്ചൊക്കെ ഇന്ത്യൻ പാർലമെന്റാണ്.
അതെ
ഇവരൊക്കെ അവിടെ MP മാരായിരുന്നിട്ടുള്ളതല്ലേ ഇവ നേതാക്കന്മാരൊക്കെ തന്നെ. അവരൊക്കെ എന്തുകൊണ്ടാന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്.
അതെ, എല്ലാവർക്കും അറിയാമല്ലോ. അത് അവനവനിലേക്ക് വരുമ്പോഴത്തേക്ക് അത് മോശക്കാരും മറ്റുള്ളവരിലേക്ക് പോകുമ്പോൾ നല്ലതുമാകുന്ന, ഈ ഞാനിട്ടാ ബർമുട നീട്ടാ കളസെന്ന് പറയുന്ന പോലെ ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്.
അതെ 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 അതെ. കളസെന്ന് പറയും പോലെ. അതാ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഈ പ്രതിപക്ഷം ഇനിയൊന്നും മിണ്ടുന്നതുമില്ല ഈ വിഷയത്തിൽ. കാരണം അവർക്കും ചെറിയ ഭയം കാണും. കാരണം ഇതിപ്പോൾ എക്സാലോജിക്ക് മാത്രമല്ല, ഇത് CMRലെ ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ ആദ്യം നടക്കുന്നതെന്ന് തോന്നുന്നു കണ്ടിട്ടല്ലേ. CMRൽ ബന്ധപ്പെട്ട പൈസ വാങ്ങിയ ആളുകളുമായിട്ടുള്ള അങ്ങനെ ആണെങ്കിൽ ഈ ചുരുക്കപ്പേരുകാരൊക്കെ പിടികൂടേണ്ടി വരും എന്നുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും.
അതെ, ചുരുക്കപ്പേരുകാരെ എല്ലാം പിടികൂടും. മാത്രമല്ല, ഈ CMRലായിട്ട് ബന്ധപ്പെട്ട് ഈ രാഷ്ട്രീയക്കാരല്ലാതെ വേറെ ചില നേതാക്കളും വേറെ ചില സംഘടനകളുമൊക്കെ ഷെൽ കമ്പനികൾ ഒക്കെ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമ്പോൾ ഈ ഷെൽ കമ്പനികളുടെയൊക്കെ മറവിൽ ചില നേതാക്കന്മാരുമുണ്ട് എന്നും കേൾക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ട്, അവരുടെയൊക്കെ ബിനാമികളായിട്ട് ഈ ഷെൽ കമ്പനികൾ പ്രവർത്തിച്ചു എന്നുള്ള സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താവും അന്വേഷണം എന്നുള്ളതും അന്വേഷണത്തെ ഏത് രീതിയിൽ ഇവിടെ നേരിടും എന്നുള്ളതും നമുക്ക് നോക്കാം.
അതെ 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 അതെ.
അന്വേഷണ റിപ്പോർട്ട് എന്താകും.
ഏതായാലും
എന്തായാലും ഈ ലാവ്ലിൻ കേസ് പോലെ ഇതിങ്ങനെ മാറ്റിവെക്കപ്പെടില്ല. തുടർന്ന് അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ വളരെ ഊർജിതമായി നടക്കും എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് CPM-നെ സംബന്ധിച്ച്, അത് UDF-നെ സംബന്ധിച്ചൊക്കെ തന്നെ ലോക്സഭാ ഇലക്ഷൻ എത്തിക്കഴിഞ്ഞു.
ഇലക്ഷൻ വരികയാണ്,
ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് ഈ CMRലെ ബന്ധപ്പെട്ട് എന്തെങ്കിലും അറസ്റ്റോ നടപടികളോ ഉന്നത നേതാക്കളെ കുറിച്ചൊക്കെ അവരുടെ പേരിലുണ്ടായാൽ അത് രണ്ട് മുന്നണികളെയും തീർച്ചയായും തിരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും, ഉറപ്പാണ്.
ബാധിക്കും. അതെ അതെ. ഇനി അത് കണ്ടുകൊണ്ടാണ് അന്വേഷണം നടത്തുന്നതെന്നൊന്നും പറയാനും പറ്റില്ല. എല്ലാം ഇങ്ങനെ ഈ രാഷ്ട്രീയ പ്രതികാരം രാഷ്ട്രീയ പ്രതികാരം എന്ന് എപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമില്ല. എല്ലാവരും വിശ്വസിക്കില്ല.
അതെ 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 അതൊന്ന് മാറ്റി പിടിക്കാൻ പറയാം നമുക്ക്.
എപ്പോഴും ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാലേ. അത് തന്നെ.
ഭയമല്ലേ, എല്ലാ മനുഷ്യനും ഭയമുണ്ട്.
അതെ,
ജയിലിൽ കിടക്കാനൊക്കെയാണ് ഭയമില്ലാത്തത്. ഇപ്പോൾ എന്തായാലും സുദർശൻ തന്നെ സ്വന്തം അനുഭവമല്ലേ, വളരെ കുറച്ച് നാളെ കിടന്നുള്ളെങ്കിൽ പോലും.
നമ്മൾ സത്യസന്ധമായി കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ടും നമ്മൾ സത്യത്തിൻ്റെ ഒപ്പം നിന്നതുകൊണ്ടാണ്.
അതെ,
അതുകൊണ്ട് നമുക്ക് കുണ്ഠിതമൊന്നുമില്ല, മറ്റ് മനക്ലേശമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇതല്ലല്ലോ.
എനിക്ക് CMRൽ പൈസയൊന്നും തന്നില്ല, ആരും കൈക്കൂലി തന്നില്ല, കള്ളപ്പണം തന്നില്ല, ഞാൻ കട്ടില്ല, മോട്ടിച്ചില്ല, ഒന്നും ചെയ്തില്ല, വിദേശ പണം കൈപ്പറ്റിയിട്ടില്ല.
എന്താ പറ്റില്ല, വിദേശ പണം കൈപ്പറ്റിയിട്ടില്ല.
സ്വദേശ പണം തന്നെ വളരെ കുറച്ചേ കൈപ്പറ്റുന്നുള്ളൂ. അപ്പോൾ പിന്നെ വിദേശ പണത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു സാധാരണക്കാരനാണ് ഞാൻ. അപ്പം നമ്മൾ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വാർത്തകളും സത്യസന്ധമായ കാര്യങ്ങളും ജനങ്ങളോട് പറഞ്ഞതിനാണ് നമ്മളോട് ഇത്തരത്തിൽ നടപടിയെടുത്തത്.
അതെ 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 അതെ,
അതിനകത്ത് ജയിലിൽ കിടന്നതിനോ അല്ലെങ്കിൽ മറ്റു നടപടിക്കോ ഒന്നും നമുക്കൊരു കുണ്ഠിതവുമില്ല, വിഷമവുമില്ല.
അതാണ്.
ചേട്ടാ, മോള് LLB കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസിന് വിദേശ സർവകലാശാലകൾ ഇവിടെ വരുന്നുണ്ട്, വിടുന്നുണ്ടോ കുഞ്ഞിനെ?
ആ, ഇവിടെ വന്നാൽ കൊള്ളാം, അങ്ങ് പോണ്ടല്ലോ, ഇവിടെ പഠിക്കാം, ഇവിടെ പഠിക്കാം.
LLM ഇനി പോകണമെങ്കിൽ ഇവിടെ നമ്മുടെ വിദേശ മറ്റേ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റി
ഏതായാലും അക്കാര്യത്തിൽ അല്ല, ഈ കൂട്ടത്തിൽ അതും കൂടെ പരാമർശിക്കാൻ കഴിയില്ല. കാരണം വല്ലാത്തൊരു വെട്ടിച്ചെന്ന് പെട്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇടയ്ക്ക്.
അതെ.
കാരണം ഈ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞത് വിദേശ സർവകലാശാല വരും, വിദേശ കോളേജുകൾ വരും, അങ്ങനെ പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന്, വിദേശ കോഴ്സുകളൊക്കെ വരുന്നുണ്ടെന്നാണ്. ഇതിപ്പം ഗോവിന്ദ മാഷ് ഇന്ന് വീണ്ടും ന്യായീകരിച്ചിട്ടുണ്ട്. ഗോവിന്ദ മാഷ് പറയുന്ന സൈദ്ധാന്തിക ഭാഷയിൽ തന്നെ പറഞ്ഞു ഇത്. അദ്ദേഹം പറയുന്ന അതേപോലെ നമുക്ക് കോട്ട് ചെയ്യാൻ കഴിയില്ല. വിദ്യാഭ്യാസം വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ സ്വകാര്യ മേഖലയും അതിൻ്റെ ഒരു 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 എന്താണ് സഹായത്തിന് അത് ആവശ്യമാണല്ലോ.
കാലത്തിനനുസരിച്ച് അതിൻ്റെ നടപടികളിൽ മാറ്റം വരും എന്നുള്ളതായിരിക്കും മാഷ് ഉദ്ദേശിച്ചത്.
അതെ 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 അതെ. പക്ഷേ ഇവിടെ മൂന്നാറിൽ മുമ്പൊരിക്കലും ഒരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് വരാൻ വേണ്ടി ഒരു എല്ലാ നീക്കങ്ങളും നടന്നപ്പോഴേ അന്ന് അതിനെ എതിർത്ത് തോപ്പിച്ചത് CPM ആയിരുന്നു.
CPM ആണ്.
അതൊരു വിദേശ സർവകലാശാല
അങ്ങനെ അങ്ങനെ എന്തെല്ലാം നീക്കങ്ങളെ, എന്തെല്ലാം നിക്ഷേപ സാധ്യതകളെ, എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളെ സമരം ചെയ്ത് തോൽപ്പിച്ച കഥയാണ് CPM-ന്, ഇടതുപക്ഷത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പറയാനുള്ളത്. എന്നിട്ടിപ്പോൾ വിദേശ സർവകലാശാലകൾ വരും എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയരും, ഉയർന്നങ്ങ് മാനമുട്ടും എന്ന് പറയാൻ ഉളുപ്പില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
ഈ CPM-ന്റെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ പെട്ടിരിക്കുകയായിരിക്കും. ഈ കേന്ദ്ര കമ്മിറ്റി യോഗം നടന്നത് തിരുവനന്തപുരത്തല്ലേ നിലവിൽ നടന്നത്.
അതെ അതെ.
എന്നിട്ട് അവിടെ ഇക്കാര്യം ഈ ബജറ്റിലെ കണ്ടന്റൊന്നും അവർ ചർച്ച ചെയ്തില്ലെന്ന് സംശയിക്കേണ്ടിരിക്കുന്നു. അതോ അനുമതിയോടുകൂടി തന്നെയോ?
അല്ല, അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ, റിയാസിൻ്റെ കടകംപള്ളിയുടെ പ്രശ്നം, masappadi പ്രശ്നം, അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ, വിഭാഗീയത, ഇതൊക്കെ ചർച്ച ചെയ്യാൻ തന്നെ സമയമില്ല സെക്രട്ടേറിയറ്റിന്. പിന്നെയാണ് ഇനിയിപ്പം കേന്ദ്ര കമ്മിറ്റിക്ക് സെക്രട്ടേറിയറ്റിനില്ല, കേന്ദ്ര കമ്മിറ്റിക്കുമില്ല നേരം.
അത് സെക്രട്ടേറിയറ്റ് അല്ല, കേന്ദ്ര കമ്മിറ്റി യോഗം ഇവിടെ ചേർന്നത്, കേന്ദ്ര യോഗം ചേർന്നല്ലോ. അതെ അതെ. അപ്പൊ അവരിത് അറിഞ്ഞില്ല. കാരണം ഇവരുടെ ദേശീയ നയം അനുസരിച്ച് സ്വകാര്യ യൂണിവേഴ്സിറ്റി, വിദേശ യൂണിവേഴ്സിറ്റി ഒന്നും ഇവിടെ അംഗീകരിക്കില്ല ഇവർ. അതാണ് പറഞ്ഞത്. കേരളത്തിൽ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രമുഖ അഭിഭാഷകനെ KK വേണുഗോപാലുണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സ്മാരകമായിട്ടോ മറ്റോ ആണ് ഒരു അതെ അതെ തീർച്ചയായും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ അഭിഭാഷകനല്ലേ.
അദ്ദേഹം സോളിസിറ്റർ ജനറലൊക്കെ അല്ലായിരുന്നോ? ആ.
അപ്പോൾ അദ്ദേഹം കേരളത്തിലെ അത് ഒരു നിയമ സർവകലാശാല തുടങ്ങാൻ വേണ്ടി പ്രപ്പോസലൊക്കെ കേരളത്തിന് അദ്ദേഹം സമർപ്പിച്ചിരുന്നു. പക്ഷെ അന്നത്തെ ഇടതുപക്ഷ സർക്കാർ നിഷ്കരണം തള്ളിക്കളഞ്ഞു. എനിക്ക് തോന്നുന്നു അത് അദ്ദേഹം കർണാടകത്തിൽ ആരംഭിച്ചതാണോ എന്ന് സംശയമുണ്ട്, എനിക്ക് ഉറപ്പില്ല. ഏതായാലും അത് നടന്നില്ല. ഒരുപക്ഷെ KK വേണുഗോപാലിനെ പോലെ അത്രയും വലിയ സ്റ്റേച്ചറിലുള്ള ഒരാൾ ഇത്തരത്തിലുള്ള ഒരു പ്രപ്പോസലായി വരുമ്പം അതിനെ അംഗീകരിക്കുകയാണ് സത്യം നമ്മൾ ചെയ്യേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
അതിന് പകരം അതും കൂടെ ഇല്ലാതാക്കി. മനസ്സിലായോ?
എന്നിട്ടാണ് ഇവിടെ വിദ്യാഭ്യാസത്തെ മേന്മയെക്കുറിച്ചും വിദ്യാഭ്യാസ രംഗത്തെ ഗുണനിലവാരത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നത്. എന്നിട്ടിപ്പോൾ ബജറ്റിൽ കേന്ദ്ര സർവകലാശാലകളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനായി ഇത്രയോ കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നടക്കുമോ എന്നുള്ള കാര്യം രണ്ടാമത്തെ കാര്യം. എന്നാൽ പോലും നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം കൊണ്ടാണ് പലരും വിദേശങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്നത് എന്നൊരു ധ്വനിയുണ്ട്, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ
അതുമാത്രമല്ല, തൊഴിൽ ലഭിക്കണം. ഇവിടെ എത്രയോ ആയിരക്കണക്കിന് ഡിഗ്രി സീറ്റുകൾ, നമ്മളൊക്കെ പഠിക്കും ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ പ്രീ ഡിഗ്രിക്ക് എത്ര, അന്ന് പ്രീ ഡിഗ്രി അല്ലേ, എത്ര മാർക്ക് വേണം?
അതെ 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 അതെ
മിനിമം ഫസ്റ്റ് ക്ലാസ്സെങ്കിലും വേണം, വേണ്ടേ? ഇപ്പം എത്ര 37% മൂന്നാല് യൂണിവേഴ്സിറ്റികളിലായിട്ട് ഡിഗ്രി സീറ്റുകൾ, അതും ശാസ്ത്ര വിഷയങ്ങൾ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി അത് റിപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ അതെ
അപ്പം ഇവിടെ വിദ്യാഭ്യാസ, കാരണം ഡിഗ്രി BSc ഫിസിക്സോ കെമിസ്ട്രിയോ പഠിച്ചത് കൊണ്ടോ MSc പഠിച്ചത് കൊണ്ടോ ഒന്നും ഇവിടെ തൊഴിൽ സാധ്യതയില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് കുട്ടികളുടെ ഭാവി കണ്ടെത്താൻ സാധിക്കുന്നില്ല. PSC test എഴുതി ജയിക്കാൻ അല്ല, അതിനുള്ള അടിസ്ഥാന യോഗ്യത മാത്രമായി ഡിഗ്രി വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ മറ്റ് മാർഗങ്ങൾ തേടിപ്പോകും.
ഇവിടെ വിദേശ സർവകലാശാലകൾ ഇങ്ങോട്ട് വന്നു എന്ന് വിചാരിച്ച് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒഴുക്ക് കിട്ടുന്നില്ല. പിന്നെ പറയുന്നത് പോലെ ഈ യുവാക്കളെ കിട്ടാനില്ല, സമരം ചെയ്യാനും തല്ലുകൊള്ളാനും ഒക്കെ യുവാക്കളെ കിട്ടാനില്ല.
ആ അത്
അതിൻ്റെ ഒരു അതുകൊണ്ട് ആ ഒരു ഒഴുക്ക് തടയാൻ, കാരണം +2 കഴിയുമ്പോഴേ കുട്ടികൾ അന്യ നാടുകളിലേക്ക് പോവുകയാണ്.
അതൊരു അല്ല, ഇപ്പം നമ്മൾ CPMന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഇപ്പം ഇവിടെ നിന്നുള്ളത് Pinarayi, MA Baby, A ഇല്ല
AK Balan, AK Balan കേന്ദ്ര കമ്മിറ്റിയിലാണ്.
പിന്നെ ഗോവിന്ദ മാഷ്, പിന്നെ ആരാണുള്ളത്? എ വിജയരാഘവൻ, ഇല്ല MA Baby ഉണ്ട്.
ശ്രീമതി ടീച്ചറുണ്ടോ? MA Baby ഉണ്ട്,
അപ്പോൾ MA Baby വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് അന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പില്ലല്ലോ, വിദ്യാഭ്യാസ മന്ത്രി അന്ന് പ്രൊഫസർ C Ravindranath പിന്നീട് മന്ത്രിയൊക്കെ ആയിരുന്നു അദ്ദേഹം.
അത്രേ ഉള്ളൂ. ആ
അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോഴൊക്കെ വിദേശ സർവകലാശാലകൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നാണ് അന്ന് നിയമസഭയിൽ MA Baby പറഞ്ഞത്.
MA Baby പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അത് ഇത്തവണ കേരളത്തിലേക്ക് ഇത് കൊണ്ടുവരും എന്ന് പറയുമ്പോൾ അതിന് MA Baby അംഗീകരിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞാൽ കൊള്ളാം. പക്ഷേ അവരാരൊന്നും മിണ്ടിയിട്ടില്ല, ഇല്ല, ഒന്നും വന്നില്ല.
ബേബിയുടെ പ്രസ്താവനയൊന്നും വന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
അത് ഏതാണ്ട് തീർച്ചയായും.
രണ്ടാം മുണ്ടശ്ശേരി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ.
മാത്രമല്ല അദ്ദേഹം ഏതാണ്ട് ഈ ഗോവിന്ദ മാഷിൻ്റെ ശൈലി തന്നെ പറയുന്നതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലായില്ല. നമ്മുടെ സന്ദേശ സിനിമയിലെ കുമാരപിള്ള സാറിൻ്റെ താത്യ ആലോചന നമുക്കൊന്നും സാധാരണക്കാരന് മനസ്സിലാവില്ല പെട്ടെന്ന് എന്താണെന്നുള്ളത്.
താത്വിക അവലോകന. അത് ഗോവിന്ദ മാഷ, P Rajeev, Baby, MA Baby, ഇവരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ.
അപ്പോൾ അതെ അതെ അതെ. മാത്രമല്ല ഇതിൽ വേറൊരു വിചിത്ര കാര്യം കൂടെ ഉണ്ട്. ഈ ഇത്തരത്തിൽ വിദേശ സർവകലാശാലകൾ വരുന്നതിനെക്കുറിച്ച് 4 കോൺക്ലേവുകൾ സംഘടിപ്പിക്കുമെന്ന് ബജറ്റ് പറഞ്ഞിട്ടുണ്ട്. കോൺക്ലേവ് എന്ന് പറയാൻ ഏറ്റവും ഉന്നത ഒരാളെ വിളിച്ചു കൂട്ടിയുള്ള സമ്മേളനം.
ആ വലിയ സമ്മേളനങ്ങൾ
ഉന്നത വിദ്യാഭ്യാസ കൗൺസിലെ വകുപ്പാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ഈ മന്ത്രി നമ്മുടെ പ്രൊഫസർ ബിന്ദു ഇതിന് മുൻകൈ എടുക്കേണ്ടി വരും ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ. ഏത് വിദേശ സർവകലാശാല ഇവിടെ കൊണ്ടുവരുന്ന കാര്യത്തിൽ കോൺക്ലേവ് നടത്തി വിദേശത്തുള്ള കോൺക്ലേവ് നടത്തുമ്പോൾ സ്വാഭാവികമായി വിദേശത്തുള്ള സർവകലാശാലയുടെ പ്രതിനിധികൾ വരുമായിരിക്കുമല്ലോ.
വരും വരും വരും.
അപ്പം അങ്ങനെയാണെങ്കിൽ പണ്ട് ഇതിനൊക്കെതിരെ സമരം ചെയ്ത ആളുകൾ
ഇതിനെ മുന്നിൽ നിന്ന് നയിക്കും.
ഇതിന് മുന്നിൽ നയിക്കും. അത് കാലം വിധി വൈപരീത്യം എന്ന് നമ്മൾ പറയും പോലെയാണ്.
അതെ, ഒരു ആ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ വന്ന നിയോഗമാണ്.
കാരണം നിയോഗമാണ്.
നമ്മൾ ഈ വിദേശ സർവകലാശാലകൾ വരുന്നു, നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയരുന്നു, അതിനൊന്നും നമ്മളാരും എതിരൊന്നുമല്ല.
അതെ,
പക്ഷേ അത് ഈ സൈദ്ധാന്തികമായ അവസ്ഥയിൽ, അതായത് ഈ പറഞ്ഞ ന്യായീകരണങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള അവസ്ഥയിൽ ഇതിനെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുകയും ഇതിന് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ CPMൻ്റെ ആ ഒരു രാഷ്ട്രീയമായ ഇരട്ട മുഖം, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഒരു പാർട്ടിക്ക് ഇപ്പം എപ്പോഴും തെറ്റുതിരുത്തലും തെറ്റുതിരുത്തൽ രേഖയൊക്കെ പുറത്തിറക്കുന്ന പാർട്ടിയാണ്.
തീർച്ചയായും.
അത് ന്യായമായി പറയാം, അത് അന്നത്തെ കാലത്ത് അത് സംഭവിച്ചു, പിന്നീട് അതിൻ്റെ കാലം മാറി വന്നു എന്ന് ന്യായമായി പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരാതെ ഈ സൈദ്ധാന്തികമായി ഇതിനെ ഈ അവലോകനം ചെയ്യുന്നതൊക്കെ തന്നെ പരിഹാസ്യമായ കാര്യമായിട്ടേ തോന്നുന്നുള്ളൂ.
അതെ, സാധാരണക്കാരന് മനസ്സിലായില്ലല്ലോ. ഈ പണ്ട് നിങ്ങൾ എന്തിനു സ്വാശ്രയ കോളേജിൽ സമരം ചെയ്യാൻ പോയി, കൂത്തുപറമ്പിൽ വെടിയപ്പോൾ എത്രയും മനുഷ്യരവിടെ മരിച്ചു. ആ പുഷ്പൻ ഇപ്പോഴും അതെ എപ്പോഴും അദ്ദേഹം കിടപ്പിലാണ്.
പുഷ്പനെ അറിയാമോ?
അതിൽ എത്രയോ പേര് മർദ്ദനമേറ്റ, അതല്ലെങ്കിൽ എത്രയോ നമ്മൾ അറിയപ്പെടാതെ പോയ എത്രയോ പേര് കാണും ഇപ്പോഴും അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്നവർ കാണും.
അതെ അതെ അതെ,
പക്ഷേ ഈ നേതാക്കന്മാരെ മക്കളെ സമരം ചെയ്യാൻ പോയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഗുണം.
ഏറ്റവും വലിയ ഗുണം. അതെ,
അതുകൊണ്ട് അവരെ നല്ല സ്വാശ്രയ വിദ്യാഭ്യാസ അന്നും പഠിപ്പിച്ചു, വിദേശത്ത് അയച്ച് നന്നായിട്ട് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. അവർക്ക് അവിടെ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയവരുണ്ട്, അല്ലാതെ നല്ല ജോലി കിട്ടിയവരുണ്ട്. കാര്യം ബൂർഷ അതെ അതെ, മറ്റേ സിനിമ പറയും പോലെ ബൂർഷ തോപ്പിക്കണമെങ്കിൽ അവരെ അപ്പം ബൂർഷയാവണം നമ്മളെന്നുള്ളതാണ്.
അതിന്നും തുടരുന്നു.
അത് ബൂർഷ്വാ രാജ്യത്തെ നിന്നാണ് തോപ്പിക്കണം. പണ്ട് ഒബാമയൊക്കെ വെല്ലുവിളിക്കുമല്ലോ ഇവിടുത്തെ CPM നേതാക്കന്മാർ, അതുപോലെയാണ് ഒബാമ ചുണണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ എന്ന് വിളിക്കുമല്ലോ, അതുപോലെയാണ് കവിത എഴുതി.
അതെ അതെ അതെ. ജി സുധാകരൻ കവിത വരെ എഴുതി.
അപ്പോൾ അതുകൊണ്ട് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾക്ക് ഒരു കാര്യം നിഷേധിക്കാൻ ഇരിക്കാൻ കഴിയില്ല. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവന്നത് 57 EMS മന്ത്രിസഭ തന്നെയാണ്, മുണ്ടശ്ശേരി മാഷ് തന്നെയാണ്. കാര്യം നമ്മൾക്കൊരു തർക്കവുമില്ല. പക്ഷേ അന്ന് പോലെ കൊണ്ടുവന്ന ഒരുപാട് കാര്യങ്ങൾ അന്ന് വിദ്യാഭ്യാസ മേഖലയ്ക്കും അതല്ലെങ്കിൽ അധ്യാപകർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിൽക്കാലത്തേക്ക് ഇത് വരുമ്പം ഈ എന്താണ് ഇവർ വെള്ളം ചേർത്തുകൊണ്ടേയിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നീട് പറഞ്ഞ എല്ലാ സർക്കാരുകളിലും നമ്മൾ പലപ്പോഴും പറയാറുണ്ടെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രീ ഡിഗ്രി പോലെ സമരം ചെയ്തു, പിന്നെ +2 കൊണ്ടുവന്നു. ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇവർ സമരം ചെയ്യും, ഇവർ അധികാരം കിട്ടുമ്പോൾ നേരെ തിരിച്ച് ചെയ്യുകയും ചെയ്യും.
തിരിച്ച് ചെയ്യും.
എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്.
അതാണ് നമ്മൾ വിദ്യാഭ്യാസ മേഖല വികസിക്കുന്നതിന് അതിന് ഒരു ക്രമമായ ഒരു വികസനമാണ് ആവശ്യം. അതിന് ഒരു സിസ്റ്റം വേണം. അല്ലാതെ തോന്നിയ വഴി തോന്നിയ രീതിയിൽ ഉള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് തോന്നിയ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്ത് തോന്നിയ രീതിയിൽ മാറ്റിമറിച്ച് വിദ്യാഭ്യാസ മേഖലയെ പരിഷ്കരിക്കാൻ കഴിയില്ല എന്ന് പലപ്പോഴും തെളിഞ്ഞതാണ്. DPEP ഒക്കെ പരാജയപ്പെട്ടതല്ലേ?
അതെ, തീർച്ചയായും.
ഇതൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ ആ ഒരു ബൗദ്ധിക ശേഷി അനുസരിച്ച് പഠന നിലവാരം അനുസരിച്ച് അല്പം ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ട പിന്തുണ ആ ഒരു രീതിയിൽ കൊടുക്കണം. വിദേശ സർവകലാശാലകൾ വരുന്നതോ അല്ലെങ്കിൽ എന്തിന് നമ്മുടെ സർവകലാശാലകളെ ഒന്ന് നേരെയാക്കിയിട്ട് പോരെ വിദേശ സർവകലാശാലകളെ ഒന്ന് കൊണ്ടുവരാൻ.
കേരളത്തിലെ എത്ര യൂണിവേഴ്സിറ്റിക്ക് വൈസ് ചാൻസലർമാരില്ല?
9 എണ്ണത്തിന് വൈസ് ചാൻസലർമാരില്ല.
ഇല്ല.
യൂണിവേഴ്സിറ്റികളാകെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. വിദ്യാഭ്യാസ നിലവാരം എന്നത് ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റികളിൽ VC-മാരില്ല, ഉദ്യോഗസ്ഥരില്ല, വേണ്ട രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല, പിൻവാതിലൂടെ നിയമനങ്ങൾ നടക്കുന്നു, മാർക്ക് പരീക്ഷ എഴുതാത്തവൻ പാസ്സാകുന്നു.
അല്ല അല്ല, ഒരു കാര്യമുണ്ട്. ഈ വിദേശ സർവകലാശാലകൾ വന്നു കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്. ഈ നമ്മുടെ ഈ ഒരുപാട് എന്താണ് പിന്നെ ഈ അബദ്ധങ്ങൾ എഴുതി കൊടുത്ത് PhD വാങ്ങിച്ചവർക്കെല്ലാം അവിടെ ഉന്നത പദവികൾ കിട്ടും. ചിലപ്പോൾ ചർച്ചയ്ക്ക് വരുമ്പോഴേ കോൺക്ലേവിനൊക്കെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ബന്ധമുണ്ട്, ഒരു നല്ല പദവി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നവർ പറഞ്ഞാൽ ഈ കുറേ പേര് ഈ പാവപ്പെട്ടവൻ പഠിക്കുന്ന സ്കൂളിലെ ഈ കോളേജുകളിലെ അധ്യാപകരാകാൻ വേണ്ടി ഈ നമ്മൾ നിൽക്കുന്ന ആളുകളൊക്കെ അങ്ങോട്ട് പോയിക്കോളും.
ആ, അത് ശരിയാണ്.
അവിടെ ആകുമ്പോൾ ഡോളറൊക്കെ ശമ്പളമായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ പൗണ്ടൊക്കെ ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
അപ്പോൾ അത് പണമാണല്ലോ പ്രധാനം. ഈ താത്വികമായി പറയുമ്പോൾ പോലും
അതെ അതെ. പിന്നെ ഇനി ഈ വിദേശ സർവകലാശാലകൾക്ക് കീഴിൽ ഗവേഷണമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉടായ്പൊന്നും നടക്കുകയില്ല.
അത് നടക്കൂല, അവിടെ ആ നടക്കൂല, ഒന്നും പറ്റൂല,
മാർക്ക് തട്ടി പരീക്ഷ എഴുതാതെ മാർക്ക് കിട്ടുമോ? മാർക്ക് ലിസ്റ്റ് തിരുത്താൻ പറ്റുമോ? വേണ്ട. അവിടെ ആളെ തിരികെ കയറ്റാൻ പറ്റുമോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അവിടെ ഏതായാലും വിദേശ സർവകലാശാലകൾ അത് അവരുടെ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച്, അവരുടെ ഒരു നിയമാവലി അനുസരിച്ചേ പ്രവർത്തിക്കുകയുള്ളൂ.
അതെ.
നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും പ്രവർത്തിക്കുന്നത്. പക്ഷേ അവർക്ക് അവരുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ടാകും, അവരുടേതായ ഒരു ഭരണ രീതി ഉണ്ടാകും. അതേ ഇവിടെ നടക്കുകയുള്ളൂ. അവിടെ പോയി സമരം ചെയ്യാനൊന്നും പറ്റില്ല. ഏത് SFI ആയാലും KSU ആയാലും ABVP ആയാലും ആര് പോയി യൂണിവേഴ്സിറ്റികളിൽ പോയി സമരം ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അവർ ശക്തമായ ശക്തമായ
അല്ല അല്ല, മാത്രമല്ല നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാൻ പോകുന്ന, ഒരുപക്ഷെ വിദേശ യൂണിവേഴ്സിറ്റിയിലൂടെ വരികയാണെങ്കിൽ ഒരുപക്ഷെ അത് വിദേശത്ത് നിന്ന് തന്നെ തലപ്പത്തായി ഇവിടെ വരുന്നത് ഏതെങ്കിലും വിപ്ലവ നേതാക്കന്മാരുടെ മക്കളോ മരുമക്കളായിരിക്കും.
അത് ശരി.
ഇപ്പം തന്നെ അവരെവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കും. വല്ല ബെർമിംഗ്ഹാമിലോ വല്ലയിടത്തും ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ വലിയ പദവി ഇരിക്കുന്ന ആളായിരിക്കാം. നാട്ടിലോട്ട് വരാമല്ലോ എന്ന് കരുതി ചിലപ്പോൾ അവരിങ്ങ് വരും. അപ്പോഴേ പിന്നെ നമ്മളറിയുന്നത്. പിന്നെ അവിടെ സമരം ചെയ്യാൻ പറ്റില്ലല്ലോ.
അതില്ല,
നേതാവിൻ്റെ മോനെതിരെ മരുമോനെതിരെ ആകെ സമരം ചെയ്യാൻ ധൈര്യം ഉണ്ടാവും?
ഒരു ധൈര്യവുമില്ല.
ഒരിക്കലും ഇല്ല.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക, നമ്മുടെ കുട്ടികൾ അന്യനാടുകളിലേക്ക് പോയി വിദ്യാഭ്യാസം ചെയ്യുന്ന രീതി, നമ്മുടെ കുട്ടികൾ നാടുവിടുന്ന ആ രീതി എന്തായാലും അത് അംഗീകരിക്കപ്പെടാനാവില്ല, അല്ലെങ്കിൽ അത് ശരിയായ രീതിയല്ല, അതിനെ തടയേണ്ടതാണ്. ഒരു ട്രോള് കണ്ടു, ഇനിയിപ്പം വിദേശത്ത് പോകുന്നവർക്ക് പ്രത്യേക സെസ്സും ഫീസും ഒക്കെ ഏർപ്പെടുത്തും. അതായത് വിദേശത്ത് പഠിക്കാൻ പോകുന്നതിന് പ്രത്യേക ഫീസ്, സെസ്, അങ്ങനെ ആകുമ്പോഴത്തേക്കും കുറച്ച് പേരുടെ എണ്ണം കുറയും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവുമെന്ന് കേട്ടു. കാശ് കൊടുക്കേണ്ടി, എത്ര ലക്ഷം രൂപ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാലേ എന്നാൽ പിന്നെ വേണ്ട എന്ന ആൾക്കാർ തീരുമാനിക്കുക. അങ്ങനെ 10 പേര് പോകുന്നതിൽ ഒരു 3 പേരെങ്കിലും പോകാതിരുന്നാൽ അത്രയും ഭാഗ്യം, സമരത്തിന് ആളെ കിട്ടുമല്ലോ എന്ന ചില ചിന്താഗതികൾ ഇവിടെ ചില പാർട്ടി നേതാക്കന്മാർക്കുണ്ടെന്ന് കേട്ടു.
അതെ അതെ അതെ, അത് കൊള്ളാം. പക്ഷേ ഈ സെസ് ഏർപ്പെടുത്തിയാലും ഈ നേതാക്കന്മാരെ മക്കൾക്ക് സെസ് കൊടുക്കാൻ വേറെ ആൾ കാണും.
അത് കാണും.
അവർ സാധാരണക്കാരേലും പെട്ടത് തന്നെ വിദേശത്ത്
സാധാരണക്കാരൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇടയ്ക്ക് ഒരു വർഷം മുമ്പ്, 1-1.5 വർഷം മുമ്പാണ് ഒരു വാർത്ത കണ്ടു. അതായത് ഒരു നഴ്സ്, നമ്മുടെ നാട്ടിലുള്ള നഴ്സ് ഒരു പെൺകുട്ടിയുണ്ട്, അവൾ അയച്ചു തന്നാണ്. അത് സ്ഥിരീകരിച്ച വാർത്തയാണോ എന്ന് എനിക്കറിയില്ല. അതായത് ഇവിടെ ഈ നഴ്സുമാർ വിദേശത്തേക്ക് പോകുന്നത് തടയാൻ വേണ്ടി ഇവിടുത്തെ സ്വകാര്യ ആശുപത്രി ലോബിയും ഇവിടുത്തെ സർക്കാർ ചില ഉദ്യോഗസ്ഥരും സംവിധാനങ്ങളും തമ്മിലൊരു ടൈപ്പിന് ഉള്ളൊരു ശ്രമം. അതായത് സ്വകാര്യ ആശുപത്രികളിൽ 10,000 രൂപ അല്ലെ 15,000 രൂപ ഈ നഴ്സുമാർക്കൊക്കെ ശമ്പളം കിട്ടുന്നുള്ളൂ. അപ്പം വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് ലക്ഷങ്ങൾ കിട്ടും.
ലക്ഷങ്ങളായിരിക്കും.
അപ്പോൾ എല്ലാവരും വിദേശത്ത് പോകുന്നു. അങ്ങനെ സ്വകാര്യ ആശുപത്രികളിൽ നഴ്സുമാരില്ല. ഈ ചെറിയ തുകയ്ക്ക് പണിയെടുക്കാൻ നഴ്സുമാരെ കിട്ടത്തില്ല. അപ്പം അത് തടയാനായിട്ട്, കാരണം വിദേശത്ത് പോകാതെ നിവൃത്തിയില്ലാതായി കഴിഞ്ഞാൽ ഇവിടെ സ്വകാര്യ ആശുപത്രിയിലായാലും അവർ വരുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി അത് തടയുന്നതിനായിട്ട്, ഇവരെ പോകുന്നത് തടയുന്നതിനായിട്ട് ഇവർക്ക് വിലക്കേർപ്പെടുത്തണം, അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ ഇവരെ ട്രാപ്പ് ചെയ്യണം എന്ന തരത്തിൽ ഒരു ചർച്ച നടന്നതായൊരു വാർത്ത.
സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
സാധ്യത തള്ളിക്കളയാനാവില്ല. അത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടായതുകൊണ്ട് നമ്മളൊന്ന് വാർത്തയായിട്ടത് കൊടുത്തില്ല.
അതെ അതെ അതെ.
പക്ഷേ അത്തരത്തിലൊരു സാധ്യത ഉണ്ടവിടെ, അങ്ങനെ ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്. കാരണം സ്വകാര്യ ആശുപത്രി ലോബി, അവർക്ക് നഴ്സുമാരില്ല, അവർക്കപ്പം ഇവർ വിദേശത്ത് പോകുന്ന എങ്ങനെയെങ്കിലും തടയണം. പാവങ്ങൾ കടം വാങ്ങിച്ചാലും കെട്ടുതാലി വിറ്റായാലും അല്ലെങ്കിൽ സ്ഥലം വിറ്റായാലും പോവും. അപ്പോൾ അത് സർക്കാർ സംവിധാനം അവർക്ക് തടയണം, അവർക്ക് ബാൻ ഏർപ്പെടുത്തണം ഏതെങ്കിലും തരത്തിൽ. അതിന് വേണ്ട ചില ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു.
പക്ഷെ അത് വിജയിക്കാൻ സാധ്യത കുറവാണ് സുഹൃത്തൻ. കാരണം ഈ വിദേശത്തുള്ള ഇത്തരം വലിയ ആശുപത്രികളിലെ നമ്മുടെ നേതാക്കന്മാരെ മക്കളും മരുമക്കളൊക്കെ നേരത്തെ പറഞ്ഞാൽ അതിൻ്റെ വൈസ് പ്രസിഡന്റും മറ്റേ പ്രസിഡന്റും അതിൻ്റെ CEO ഒക്കെ ഇരിക്കുന്നത്. അവരെ സംബന്ധിച്ച് സ്വന്തം നാട്ടിൽ നിന്നെങ്കിലും കുറച്ച് ജീവനക്കാരെ കിട്ടി, ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്നുള്ള നേഴ്സുമാർക്ക് കൊടുക്കേണ്ട അതിനേക്കാളും ശമ്പളം ഒരുപക്ഷെ ആ നാട്ടിലുള്ള ആളെ കൊടുക്കേണ്ടി വരുമായിരിക്കാം. അതിനേക്കാളും നല്ലത് സ്വന്തം സ്ഥാപനമല്ലേ, അവർക്കൊരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ അവർക്ക് ഷെയറുള്ളതായിരിക്കാം നേതാക്കന്മാരെ മക്കൾക്ക്.
വരും വരും വരും, തീർച്ചയായിട്ടും വരും.
അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയില്ല. ആ ശ്രമം മിക്കവാറും അതായിരിക്കും വിട്ടുപോയത്.
ഉപേക്ഷിച്ചത് അത് ആക്കിയേനെ.
അതല്ലെങ്കിൽ നടപ്പിലാക്കിയല്ലേ അവർ.
കാരണം സ്വകാര്യ ആശുപത്രി ലോബി എന്ന് പറയുന്നത് വലിയൊരു ലോബിയാണ്.
പിന്നെ തീർച്ചയായും
പല കാര്യങ്ങളിൽ ഇടപെടുന്നതാണ്. സർക്കാരുമായി പല കാര്യങ്ങളിലും ഉള്ളതും ഇല്ലാത്തതുമായ പല ചർച്ചകളും ചില ടൈപ്പുകളും ഒക്കെ നടത്തുന്നുണ്ടെന്നുള്ള വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു.
അതെ അതെ.
എന്തൊക്കെ
അപ്പോൾ ഏതായാലും നമ്മൾ ചർച്ച നമ്മൾ കൺക്ലൂഡ് ചെയ്യാനുള്ള സമയമാകുമ്പോൾ നമുക്ക് എന്തായാലും ഈ എന്താണ് ഈ SFIOയുടെ റെയ്ഡ് നമുക്ക് അത് ഒന്നുകൂടെ നമ്മൾ അക്കാര്യം നമ്മൾ ഒരു വിശകലനം നടത്തേണ്ടതുണ്ട്. കാരണം CPM സംബന്ധിച്ച് വലിയ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണിത്.
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, CPM വലിയ പ്രതിരോധത്തിലാണ്. CPM പല കാര്യങ്ങളിലും പല തീരുമാനങ്ങളും എടുക്കാൻ കഴിയുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഈ നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട ആളുകൾ അവരുടെ മക്കളോ അല്ലെ കുടുംബാംഗങ്ങളോ ഒക്കെ പെട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ആരായാലും ഒന്ന് പ്രതിരോധത്തിലായിപ്പോവും.
കേരളത്തിൽ ഒരിക്കലും ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല. ഒരു കേരളത്തിലെ ഇടതു നേതാവിൻ്റെ, എനിക്ക് തോന്നുന്നത് കോൺഗ്രസിൻ്റെ തന്നെ മുഖ്യമന്ത്രിയായിരുന്നാലും മക്കളെ വല്ല ഇങ്ങനെ കേന്ദ്ര ഏജൻസി അന്വേഷിക്കാനൊന്നും വന്നിട്ടില്ല കേരളത്തിൽ.
കേന്ദ്ര ഏജൻസി അന്വേഷിക്കാനെന്നല്ല, ഇപ്പം കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെതിരെ SFIയിൽ പ്രവർത്തിച്ചപ്പോൾ ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു, അടിപിടി കേസുകളും സമരം ചെയ്തതിനൊക്കെ കേസുകളുണ്ടായിരുന്നു.
ഒന്നുമില്ല,
പിന്നീട് അദ്ദേഹത്തിന് പല കേസുകളും വന്നു. അതല്ലാതെ കാര്യമായ മുഖ്യമന്ത്രിമാരുടെയോ പ്രധാനപ്പെട്ട മന്ത്രിമാരുടെയോ മക്കൾക്കെതിരെ ഇത്തരം സംഭവവികാസങ്ങളൊന്നും ആരോപണങ്ങളൊന്നും വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
അപ്പം ഇതിന് ഉത്തരം പറയാനായിട്ട് CPM കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പലതരത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിനെ ഒന്ന് ലഘൂകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശരിക്കും ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് പാർട്ടി എന്നതാണിത് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
തീർച്ചയായും ഇപ്പോൾ SFIO സംബന്ധിച്ച് അവർ വളരെ കർശനമായ നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ ഈ മറ്റ് UDF, നമ്മൾ നേരത്തെ UDF നേതാക്കൾ ആശങ്കയിലായിരിക്കാം. അതാണ് അവരും അധികം അത് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തതെന്ന് തോന്നുന്നു. കാരണം അവരുടെയും ഈ ചുരുക്കപ്പേരുകൾ അവരും ഉണ്ടെന്ന് സൂചന കിട്ടിയപ്പോൾ അവരെ ചോദ്യം ചെയ്യാൻ അവരെ വീട്ടിലെത്തി അല്ലെങ്കിൽ അവരെ വിളിപ്പിക്കുകയോ ചെയ്താൽ അത് അവരെ UDFനെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്, കോൺഗ്രസിനെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്.
അതാണല്ലോ പ്രതിപക്ഷം ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുന്നത്.
അതെ അതെ,
കാര്യമൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്, VD Satheesan നിയമസഭയിലൊക്കെ പറയുന്നുണ്ട് കാര്യങ്ങൾ. എന്നാൽ പോലും ഒരു വലിയ ഒരു കോളിളക്കം സൃഷ്ടിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രതിഷേധ സ്വരം UDFൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല.
അതിനി ഉണ്ടാകുകയില്ല,
അപ്പോൾ ഏതായാലും വിദ്യാഭ്യാസ നയമാണെങ്കിലും അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ എക്സാലോജിക്കും അല്ലെങ്കിൽ CMRലൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ വല്ലാത്ത ഒരു പ്രതിസന്ധി CPMന്റെ ഒരുപക്ഷെ 64 രൂപീകരണത്തിന് ശേഷം ഇത്രയും വലിയൊരു പ്രതിസന്ധി അവർ നേരിട്ട് കാണില്ല.
നേരിട്ട് കാണൂല. ശരി.
രാഷ്ട്രീയമായ പ്രതിസന്ധികൾ പലതും ഉണ്ടായിരിക്കാം, പക്ഷേ ഇത്തരത്തിലുള്ള ഇത് തീർത്ത നേതാക്കളുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യരായി നിൽക്കുന്ന ഈ ഒരു അവസ്ഥ ഒരിക്കലും ഈ CPMന് നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ള സത്യമാണ്.
മാത്രമല്ല വിഭാഗീയതയും അവർക്ക് വലിയ കാര്യമായിട്ട്, പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലുമൊക്കെ വലിയ വിഭാഗീയത നിലനിൽക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
അതെ
CPMൽ ഇങ്ങനെ വിഭാഗീയതയൊന്നും നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല.
അതെ അതെ,
പണ്ട് ചോദിക്കുന്നത് പോലെ, പാർട്ടിയിലും തുടങ്ങിയ ഗ്രൂപ്പ് വഴക്കെന്ന് ചോദിക്കുന്നത് പോലെ ഇപ്പോൾ ഗ്രൂപ്പുകളുണ്ട് എന്ന് പറയുന്നു. എന്തായാലും എലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ CPMനെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളും ഇത്തരം അന്വേഷണങ്ങളും ഇത്തരം വാർത്തകളും ഇത്തരം ആരോപണങ്ങളും ഒന്നും അത്ര ശുഭകരമല്ല എന്തായാലും
തീർച്ചയായും നമുക്ക് SFIO അടുത്ത് എങ്ങോട്ടാണ് നമുക്ക് പോകുന്നത് എന്നുള്ള അറിയാനാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ ഈ അന്വേഷണം പൂർണ്ണതയിലെത്തി എന്ന് നമുക്ക് പറയാനും കഴിയുകയുള്ളൂ.
പറയാൻ കഴിയുകയുള്ളൂ. വീണ്ടും കാണാം.
നമസ്കാരം.
നമസ്കാരം.